ശരി, അങ്ങോട്ട് പറയണത് കേട്ടാ.
ഇത് മാരുതി വർക്ക്ഷോപ്പിൽ കയറ്റാൻ പറ്റൂല.
എന്തിനാ മാരുതി വർക്ക്ഷോപ്പ് സെന്ററിൽ കയറ്റുന്നത്? ഞങ്ങൾക്ക് ഈ സാധനം ചെയ്തു തന്നാ പോരെ? ഞാൻ പോകുന്ന വർക്ക്ഷോപ്പിൽ നിങ്ങൾക്ക് സാധനം ചെയ്തു തരും.
ഇയാളൊരു കാര്യം ചെയ്യും.
പറഞ്ഞേ.
ഇപ്പൊ ഇയാള് ചുമ്മാ നിങ്ങൾ അടുത്തുള്ള സ്റ്റേഷൻ കൂടെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞ് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യും.
ആ, എങ്കിൽ പിന്നെ പോലീസിനെ വിളിക്കുക.
ചുമ്മാ ഇത് ഇത്രയും കംപ്ലൈന്റ് ചെയ്യുമല്ലേ, എന്തെങ്കിലും ചെയ്യും.
എന്നാൽ എനിക്ക് വിഷയമൊന്നുമില്ല കേട്ടാ. ഇത് വലിയ ആനക്കാര്യമൊന്നുമല്ല, ചെയ്തു തരാന്ന് ഞാൻ പറഞ്ഞു. ഇതിപ്പോ എന്റെ അമ്മയും നിങ്ങൾ നോക്കാതെ ഓടിച്ചു, അത്രേ ഉള്ളൂ.
നിങ്ങളല്ലേ ലെറ്റർ പറഞ്ഞെടുത്തത്?
ആ, പിന്നെ റോഡിന്റെ മര്യാദ അനുസരിച്ച് ഞാൻ പറഞ്ഞ് ചെയ്തു തരാം, വർക്ക്ഷോപ്പിൽ വന്നാൽ മതി. ഇപ്പൊ തന്നെ ഓൺ the സ്പോട്ടിൽ വഴി നമുക്ക് എന്ത് ചെയ്യാം, ചെയ്തു തരാം. വേറെ വിഷയമല്ല,
അല്ല, അത് പോലീസ്
വിഷയമല്ല, നമ്മൾ ചെയ്തു തരാന്ന് പറഞ്ഞു. മാരുതി സർവീസ് സെന്ററിൽ തന്നെ ചെയ്യണമെന്ന്
അണ്ണൻ്റെ ഒരു കാര്യം ചെയ്യേ, ആധാറോ
നിങ്ങൾക്ക് ഓരോ ID പ്രൂഫും ഇല്ല, പുള്ളിക്ക് ഒന്നുമില്ല.
എന്തിനാ? ആ
നിങ്ങൾ ഈ ഇയാളുടെ പുറകെ നടന്ന് ഈ അത്ര സമയം നമുക്ക് പോകേണ്ട സമയം കഴിഞ്ഞു.
സാറിനെ കൊണ്ടുവിടല്ലേ?
ഒന്ന് നിങ്ങളുടെ അതിന് കാര്യങ്ങൾ ഡീറ്റെയിൽ ചെയ്യും.
സാറിനെ നിങ്ങൾ കൊണ്ടുവിടണമെങ്കിൽ കൊണ്ടുവിടും. എന്റെ നമ്പർ അടിച്ചിട്ടുള്ളൂ. ഇത് ഞാൻ വെറുതെ റെയിൽവേ ക്രോസ് ചെയ്ത് അപ്പുറത്ത്
ആ കുഴപ്പമില്ല, ഇയാളുടെ വണ്ടിയുടെ ഇതുണ്ടല്ലോ, നമ്പർ ഉണ്ടല്ലോ, കുഴപ്പമില്ല. നിങ്ങളുടെ നമ്പർ വിളി, നമ്പർ.
ഒരു മണി.
ഹലോ ഹലോ സിദ്ദിഖേ, പുള്ളിയോട് സംസാരിക്കണേ.
ആ.
സംസാരിച്ചിട്ട് പുള്ളിയുടെ ഏരിയ ഒന്ന് ചോദിക്കണേ. ഞാനിപ്പോ പുള്ളി സാറിനെ കൊണ്ടാ, സാറ് കലിപ്പിലേക്കാണ്.
ഓ ഓ ഓ.
സാറേ ഹലോ,
ആ, പറഞ്ഞോ.
ഇതിപ്പോ റോഡ് ആക്സിഡന്റില്, അതായത് ആ സിഗ്നലിന്റെ ഭാഗത്തുനിന്ന് അദ്ദേഹം കയറി പോവുകയാണ്. ഇപ്പൊ ആരുടെ ഭാഗത്തുള്ള മിസ്റ്റേക്ക് ആണ്, ഞാൻ ചെയ്തു കൊടുക്കാന്ന് പറഞ്ഞു. വർക്ക്ഷോപ്പിൽ വരാൻ പറഞ്ഞു. ഇവരെ ഇറക്കി വിട്ടിട്ട് വർക്ക്ഷോപ്പിൽ വരാൻ പറഞ്ഞു.
ആ, അല്ല, നിങ്ങളുടെ സ്ഥലം എവിടെയാ?
എന്റെ സ്ഥലം മറ്റേ ഇവിടെ വെമ്പായം.
വെമ്പായം. അവന്റെ പുള്ളിയുടെ ഒന്ന് ഫോൺ എടുക്ക.
ഹലോ,
എടാ, പുള്ളി ഇപ്പൊ പോകൂലല്ലോ, അവിടെ തന്നെ കാണുമല്ലോ. നീ ഇപ്പൊ ആളുണ്ടോടാ കൂടെ?
ആ ആളുണ്ടോ?
എവിടെ ഇറക്കണ്ട?
പുള്ളി ഇറങ്ങണ സുജിത്ത് സുബിത് സാറ് എവിടെ ഇറങ്ങണം? വഴുതക്കാട്.
അല്ല, നീ ഇപ്പൊ ആക്സിഡന്റ് നടന്ന സ്ഥലം എവിടെ?
ആക്സിഡന്റ് നടന്ന സ്ഥലം ഇവിടെ പട്ടം, നമ്മുടെ LMSന്റെ താഴെ അല്ല, PMGയുടെ താഴെയാടാ ആ സിഗ്നലില്.
ഓ, അപ്പോഴേ പുള്ളിയുടെ ഒന്ന് ഇത് വർക്ക്ഷോപ്പിൽ പോയ പൈസ തരാന്ന് പറയണ്.
വർഷാപ്പിൽ പോയാൽ പുള്ളി നന്നായി തരാന്ന് പുള്ളി പ്രൈവറ്റ് വർക്ക്ഷോപ്പിൽ. എന്ത് ചെയ്യേ?
പ്രൈവറ്റ് വർക്ക്ഷോപ്പ് പറ്റില്ല, കമ്പനിയാണ് ചെയ്യണത്.
ആ നീ അതൊക്കെ സംസാരിക്കും.
ഹലോ,
ബൈ, അത് വണ്ടി കമ്പനിയാ ചെയ്യണ കേട്ടാ, കമ്പനി സർവീസാ.
അപ്പൊ എത്ര പൈസ വേണമെന്നുള്ളത് പറയും, കൊടുക്കാം. ഞാൻ പ്രൈവറ്റ് വർക്ക്ഷോപ്പിലെ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. നമുക്ക് പിന്നെ വലിയ ഈ ലക്ഷറി വർക്ക്ഷോപ്പിലൊന്നും നമുക്ക് ചെയ്യാൻ പറ്റൂല. നമ്മൾ സാധാരണ വർക്ക്ഷോപ്പിൽ ചെയ്തു തരും.
അല്ല, ലക്ഷറി വർക്ക്ഷോപ്പ് അല്ല, അത് പുതിയ വണ്ടിയാണ്. നമുക്ക് വെളിയിൽ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ആ വണ്ടിക്ക് വാറന്റി കിട്ടത്തില്ല, മനസ്സിലായോ? അതുകൊണ്ടാണ്, വേറെ ഒന്നുമല്ല.
ഇല്ല, നമുക്ക് ലക്ഷറി വർക്ക്ഷോപ്പിൽ കൊടുത്ത് ചെയ്യാൻ പറ്റില്ല സാറേ.
അല്ല മാഷ, ഞാൻ പറഞ്ഞ മനസ്സിലായില്ലേ? അത് പുതിയ വണ്ടിയാണ് നമുക്ക്.
നമുക്ക് ഈ കാര്യങ്ങളൊക്കെ അറിയാം. നമുക്ക് ഇതിൽ പറ്റിയിരിക്കുന്ന ബുദ്ധിമുട്ട് ഞാൻ മാറ്റിത്തരാം.
Okay okay. അപ്പോഴെങ്ങനെയാണ് നിങ്ങളിപ്പോ പൈസ കൊടുക്കുവോ?
എന്താണ്?
ഇപ്പൊ നല്ല വർക്ക്ഷോപ്പിൽ കാണിച്ചിട്ടല്ലേ പൈസ കൊടുക്കുള്ളൂ?
ആ വർക്ക്ഷോപ്പിൽ കാണിച്ചിട്ടേ പൈസ കൊടുക്കും.
അപ്പൊ നിങ്ങളെങ്ങനെ ആ പുള്ളി ഇറക്കി വരുന്നവരെ നിങ്ങളവിടെ വെയിറ്റ് ചെയ്യോ?
എങ്ങനെ? ഞാൻ അവരോട് പറഞ്ഞ് എത്ര ടൈമിന് വരുമെന്ന് പറഞ്ഞു.
നിങ്ങൾ
നമ്മൾ വണ്ടി കമ്പനിയിൽ ഓടുന്ന വണ്ടിയാണ്,
എവിടെ ഓടുന്ന?
നമ്മൾ ബേക്കറി ഓടുന്ന വണ്ടിയാണ്, ബേക്കറി ലൈൻ ഓടുന്ന വണ്ടിയാണ്.
ഓ
ഞാൻ നമ്പർ കൊടുത്തപ്പോഴത്തേക്ക് അദ്ദേഹത്തിന്റെ കൂടെ വരുന്ന ആളുകൾ ആവശ്യമില്ലാതെ സംസാരിക്കുകയാണ്. സത്യം പറഞ്ഞ ഞാൻ എന്താ കള്ളപ്പുള്ളി. നമ്മൾ ഇതിനകത്ത് ലൈനിൽ സപ്ലൈ ചെയ്യുന്ന ആളുകളാണ്. നമ്മൾ ആരെയും പറ്റിക്കുകയും തട്ടിക്കുകയും ചെയ്തല്ലേ ജീവിക്കുന്നത് സാറേ. ആരായിരുന്നാലും ശരി തന്നെ. നമ്മൾ ലോക്കൽ വർക്ക്ഷോപ്പിൽ നമ്മൾ പോകുന്ന വർക്ക്ഷോപ്പിൽ കൊടുത്ത് ചെയ്ത് കൊടുക്കാന്ന് പറഞ്ഞു. വണ്ടി സ്വാഭാവികമായിട്ട് റോഡിൽ നിന്ന് സഞ്ചരിക്കുന്ന വണ്ടികൾ ആക്സിഡന്റ് ആവും, സ്വാഭാവികമാണ്. അതിന് ഒരാളിനെ ഷൗട്ട് ചെയ്ത് സംസാരിക്കേണ്ട കാര്യം.
അല്ല, ഞാൻ പറയണത് ഇപ്പൊ അവർക്കിപ്പൊ അതിനകത്തൊരു സാറുണ്ട്, പുള്ളിയെ വഴുതക്കാട് ഡ്രോപ്പ് ചെയ്യണം. അപ്പൊ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നാണ് ഞാൻ ചോദിച്ചത്.
അത് നിങ്ങൾ ആളുടെ കൂടെ പറയും, ഡ്രോപ്പ് ചെയ്തിട്ട് കരമന റെയിൽവേ ക്രോസിങ് ക്രോസ് ചെയ്തിട്ട് നിങ്ങൾ വന്നാൽ മതി. ശാസ്ത എന്ന് പറയുന്ന അതിനടുത്താണ് ഈ പെയിന്റിങ് ഷോപ്പ് ഉള്ളത്, പെയിന്റിങ് വർക്ക്ഷോപ്പ് ഉള്ളത്. അവിടെ കൊടുത്ത് ചെയ്തു തരാമെന്ന്.
നിങ്ങളിപ്പോ അങ്ങോട്ട് പോവോ?
ഞാനിപ്പോ അങ്ങോട്ട് പോകും.
നിങ്ങൾ ഞാൻ അത് സംസാരിച്ച് നോക്കട്ടെ. ഹലോ സുഭാഷേ,
ഹലോ സിദ്ദിഖേ.
പുള്ളി പറയണെന്ന് പറഞ്ഞാല്
ആ അത് ഞാൻ കേട്ട്, ബാക്കി പറഞ്ഞാൽ മതിടാ.
ആ അതന്നെ, അത് ശാസ്ത്രം എന്ന് പറഞ്ഞൊരു വർക്ക്ഷോപ്പിൽ പോവും, അവിടെ നിന്ന് എത്ര രൂപയും ചോദിച്ചിട്ട് ആ പൈസ തരും എന്നാണ് പറയണത്.
ആ ചോദിച്ചത് എത്ര ചോദിച്ചിട്ടാ പൈസ തരുമെന്നാ?
ആ എത്ര രൂപ അവിടെ പറയണത് അത് തരാന്നാ പറയണത്. പക്ഷെ നമുക്ക് കമ്പനി സർവീസ് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നീ സണ്ണി ചേട്ടനെ വിളിച്ചാ?
ഇല്ല, സനേശൻ വിളിച്ചില്ല.
നീ അന്ന് ഫോട്ടോ ഇട്ടെന്നെ നോക്കട്ടെ.
ആ ഞാൻ നോക്കട്ടെ. അപ്പൊ ഇതിന്റെ കാര്യം എങ്ങനെ പറയാം?
നീ നില്ല്, നീ ആ ഫോട്ടോ ഇട്ട് ഞാൻ കമ്പനിയിൽ ചോദിക്കട്ടെ എത്ര രൂപ വന്നു.
ആ ശരി, ഓക്കെ. സംസാരിക്കും.
ഹലോ,
ഹലോ ചേട്ടാ, ലൈസൻസ് നിങ്ങളെ കേസാക്കാനല്ല, ആ പുള്ളിക്ക് ഒരു ഉറപ്പിന് മേൽ കൊടുക്കാൻ അവിടെ എത്തുമ്പോ പുള്ളി തരും.
നിങ്ങൾക്ക് വിശ്വാസം വന്നില്ലെങ്കിൽ നിങ്ങളെ പോലീസിനെ വിളിക്കാം. നമുക്ക് കോംപ്രമൈസ് സ്വരത്തിലാണ് സംസാരിച്ചത്. അല്ല തട്ടിച്ചിട്ട്
ശരി, അപ്പൊ നിങ്ങൾ അപ്പൊ പുള്ളി ഒന്ന് വർക്ക്ഷോപ്പ്
നമുക്ക് തട്ടിപ്പടനെ ഇട്ടിട്ട് പോകാൻ വേണ്ടിയിട്ടല്ല സംസാരിച്ചത്. ഇറക്കിയിട്ട് ഇന്ന സ്ഥലത്ത് വരാൻ പറഞ്ഞ് എന്റെ ഫോൺ നമ്പർ കൊടുത്ത് എല്ലാം ചെയ്തു.
ഭായി പുള്ളിയെ നിങ്ങൾ അല്ല, പുള്ളിയെ നിങ്ങൾക്ക് അറിഞ്ഞൂടല്ലോ, നിങ്ങൾ ആദ്യമായിട്ട് കാണാനല്ലേ?
ഇനി ഉണ്ടെങ്കിൽ പോലീസിനെ വിളിക്കുക. പോലീസ് അവിടെ വന്നിട്ട് അവരെ പ്രൊസീജിയർ അവർ ചെയ്യും.
പുള്ളി നിങ്ങൾ ആദ്യമായിട്ട് കാണാനല്ലേ, അതുകൊണ്ടാണ് ചോദിച്ചത്. ഒരു പുള്ളി നിങ്ങളൊരു ഐഡന്റിറ്റി കൊടുക്കാനാ പറഞ്ഞ, അത്രേ ഉള്ളൂ.
എന്റെ ഐഡന്റിറ്റി തന്നെ ഞാൻ നമ്പരൊക്കെ കൊടുത്തത്. എന്റെ ഐഡന്റിറ്റി തന്നെ എന്റെ ഫോൺ നമ്പറും കാര്യങ്ങളൊക്കെ കൊടുത്തത് അതുകൊണ്ട് തന്നെ.
ശരി ശരി, അപ്പൊ ലൈസൻസിന്റെ ഒന്ന് ഫോട്ടോ പുള്ളിക്ക് കാണിച്ചു, ലൈസൻസ് കാണിച്ചു ഫോട്ടോ എടുത്തോളൂ.
നിങ്ങൾ അതിന്റെ നിങ്ങളെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ സംസാരിക്കേണ്ട. പോലീസിനെ വിളിക്കുക, നമുക്ക് സംസാരിക്കാം. ഇല്ലെന്നുണ്ടെങ്കിൽ നേരെ അവിടെ വരിക. എവിടെയാ? വർക്ക്ഷോപ്പിൽ വരിക. കോംപ്രമൈസ് ആണെങ്കിൽ പണി ചെയ്ത് കൊടുക്കാന്ന് പറഞ്ഞു. നിങ്ങൾ ആളെ ഇരുത്തി ബുദ്ധിമുട്ടിക്കണ്ട.
ശരി, വർക്ക്ഷോപ്പിൽ ഓക്കെ.
അതിനകത്ത് ഇരിക്കുന്ന ആളുകൾ വിലയുള്ള ആളുകളാണ്. അവരെ സമയത്ത് പിടി. ഞാനുള്ള കാര്യം പറഞ്ഞു. ഇത് ലൈനിൽ ബിസിനസ് ചെയ്യുന്ന സാധനമാണ്. നമ്മളിവിടെ സ്ഥിരം പോവുകയും വരികയും ചെയ്യുന്ന ആളുകളാണ്. അതിന്റെ മര്യാദ.
ഏത് ഷോപ്പാണ് ലൈനിൽ? മറ്റേ എന്തൊക്കെ ബ്രാൻഡ് എന്താണ്?
ഞങ്ങൾ അന്നം എന്ന് പറയുന്ന ബ്രാൻഡാണ്.
ഓ.
അതുകൊണ്ടാണ് പറഞ്ഞത്. തട്ടിയ ഉടനെ ഞാൻ പറഞ്ഞു മാറി, അപ്പുറത്തോട്ട് മാറി നിൽക്കും.
ബൈ ബൈ, അതന്നെ ബൈ എന്നാ വേറെ ഒന്നും കൊണ്ടല്ല, നിങ്ങൾ ആദ്യമായിട്ട് കാണല്ലേ, അതുകൊണ്ടാണ് നിങ്ങളുടെ ഡീറ്റെയിൽ ചോദിച്ചത്, വേറെ ഒന്നുമല്ല.
ആദ്യമായിട്ട് കാണുമെങ്കിൽ അതുകൊണ്ട് തന്നെ നമ്മൾ അദ്ദേഹം എൻ്റെ നമ്പർ അങ്ങോട്ട് വിളിക്കാൻ പറഞ്ഞ് ഞാൻ അങ്ങോട്ടും വിളിച്ച് ഇതെല്ലാം ചെയ്ത്.
നിങ്ങൾ വിസിറ്റിംഗ് കാർഡ് തരൂ. ഒരു വിസിറ്റിംഗ് കാർഡ് തരൂ.
വിസിറ്റിംഗ് കാർഡൊന്നും ഇല്ല ഇപ്പൊ. ഞാനിപ്പോ ലൈനിൽ സാധനം കൊണ്ട് കൊടുക്കാൻ പോണൊക്കെ ശരിയല്ല. നിങ്ങൾക്ക് ഇത്രയും വിശ്വാസം വന്നില്ലെങ്കിൽ പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾ എവിടെയാണ് വരേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ വരാം. ഇനി ഇതിനപ്പുറം ഒന്നും ചെയ്യാനില്ല.
ശരി ശരി, നിങ്ങൾ വർക്ക്ഷോപ്പിൽ ഒന്ന് പോ.
എന്താ?
എടാ, പുള്ളിയെ കൂടെ ഒക്കെ ചേർത്ത് വർക്ക്ഷോപ്പിൽ പോടാ. എന്നിട്ട് അവിടെ എത്ര രൂപ പറയണം നോക്ക്.
ആ ശരി ശരി. നിങ്ങൾ എൻ്റെ കൂടെ വരൂ. അതെ, എങ്ങനെ വരും? ഞാൻ വഴുതക്കാട് സാറിനെ വിട്ടിട്ട് നമുക്ക് അത് വഴിക്ക് പോവാം. വഴുതക്കാട് വൺ വേ കയറി വാ.
ഒരു കാര്യം ചെയ്യും, ഞാൻ സെക്രട്ടേറിയറ്റിന്റെ
ആ ആ
അത് കഴിഞ്ഞിട്ട് വഴുതക്കാട് എവിടെ നിൽക്കും?
ആ, വഴുതക്കാട് നമ്മുടെ കമ്മീഷൻ ഓഫീസിന്റെ ഫ്രണ്ടിൽ വാ. കമ്മീഷൻ ഓഫീസിന്റെ ഫ്രണ്ടിൽ.
ആ വരാം, അവിടെ വരാം.
ശരി.